ഇന്ന് പതിവ് പക്ഷി നിരീക്ഷണത്തിനിടയിൽ നിന്ന് കണ്ട ഒരു കാഴ്ചയാണ് നിങ്ങളിന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മുടെ കോൾപ്പാടങ്ങളിൽ സാധാരണ ഈ പാതിരാക്കൊക്കുകൾ പകൽ സമയത്ത് ഫീഡ് ചെയ്യാറുണ്ട്. അവരുടെ പ്രജനനകാലത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഫുഡ് വേണ്ടത്. അപ്പോൾ പകൽ സമയത്ത് ധാരാളം നൈറ്റ് ഹെറോണിനെ കാണാറുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ അവർ ആ കുഞ്ഞുങ്ങളൊന്ന് വലുതായി അവർ ഒരു സബ് അഡൽട്ട് സ്റ്റേജിലെത്തുമ്പോൾ ഇവർ നമ്മളെ കോൾപ്പാടങ്ങളിൽ വളരെയധികം വരാറുണ്ട്. ഇന്നപ്പം ഇന്നലെ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് കുറേ നൈറ്റ് ഹെറോൺ അവിടെ ചത്തു വീഴുന്നുണ്ട്. എങ്ങനെയാണ് ചാവണമെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഒരു അഞ്ചോളം നൈറ്റ് ഹെറോൺ, അതായത് സബ് അഡൽട്ട് നൈറ്റ് ഹെറോണിനെ അവിടെ പാടത്തുള്ള ഒരു കൃഷിക്കാരൻ കാണിച്ചു തന്നിരുന്നു. പിന്നെ അവർ അവർ പറഞ്ഞത് പ്രകാരം നോക്കുമ്പോൾ ഈ പക്ഷി ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ ഇരിക്കും എവിടെയെങ്കിലും. നമ്മളടുത്ത് ചെന്നാലൊന്നും പറക്കുന്നില്ല, പറക്കാനുള്ളൊരു ഒരു ആരോഗ്യം അതിനില്ല. അതിങ്ങനെ ഇരിക്കുന്നതെന്ന് മാത്രം, നമ്മൾ വല്ലാതെ അടുത്ത് ചെന്നാൽ ലേശം കണ്ട് മൂവ് ചെയ്യുന്നതെന്ന് മാത്രം, പറക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പക്ഷികളൊന്നും കാണാൻ പറ്റി. വല്ലാത്തൊരു സങ്കട കാഴ്ചയായിരുന്നു. എന്തുകൊണ്ടാണെന്നുള്ളത് ഒരു പിടിയില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് അന്വേഷിച്ച് എന്തെങ്കിലും നടപടി ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ കൊച്ചി മെട്രോയും.